ഹായ്, നമസ്കാരം. ദയാവധം എന്ന് പറയുന്ന ഒരു സിനിമയുടെ ലൊക്കേഷനിലാണ്, തൃശ്ശൂർ മാള അടുപ്പിച്ച് അതിൻ്റെ ഷൂട്ടിംഗ് നടന്നു വരുന്നു. ഇവിടെ പൂജ നടക്കാൻ പോവുകയാണ്. എല്ലാവരെയും ഞാൻ കഴിയുന്ന ഒക്കെ പരിചയപ്പെടുത്താം കേട്ടോ.
മൂന്ന് പ്രാവശ്യം മറിഞ്ഞു പോയത്. കർപ്പൂരം മറിഞ്ഞു പോയത്. ആ, കൊണ്ടോ, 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആയിരം ആയിരം മാറി.
ആയിരം ആയിരം മാറട്ടാ.
ആയിരം മാറുക. ആവാത്തവര് മുന്നിലേക്ക് വായോ. എല്ലാവരും ക്യാമറയിലുണ്ട്, പേടിക്കണ്ട.
ദയാവധം സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് സജീന ഡ്യൂട്ടിയിലാണ്. നമ്മുടെ അശ്വതി, അശ്വതി പലർക്കും അറിയായിരിക്കും. ആക്ഷൻ ഹീറോ ബിജുവിലെ കോബ്ര രാജേഷിൻ്റെ വാക്കി ടോക്കി അടിച്ചു മാറ്റിയ കോബ്ര രാജേഷിൻ്റെ വൈഫായിട്ട് അഭിനയിച്ചിട്ടുള്ള കാമുകിയായിരുന്നു. ഓക്കെ, എന്നാൽ പിന്നെ കാമുകിയായിട്ടിരിക്കട്ടെ. നമുക്ക് പലരെയും കാണാം. ആർട്ടിസ്റ്റുകളെല്ലാം അടുത്ത് റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, റെഡിയാവാനിരിക്കുന്നു. പ്രൊഡ്യൂസറിൻ്റെ ഭാര്യയാണ് ഷീജ, ഒരു ആർട്ടിസ്റ്റ്. ഇതാണ് പ്രൊഡ്യൂസർ കൃഷ്ണേട്ടൻ, ഒറിജിനൽ പ്രൊഡ്യൂസർ കൃഷ്ണേട്ടൻ അഷ്ടമിച്ചിറ. ഇത് പ്രഭിത, കലാകാരിയും ആർട്ടിസ്റ്റുമാണ്. കൂടാതെ ഒരു ബൊട്ടീക്ക് നടത്തുന്നുണ്ട്. മനോജ് പിഷാരടി, ഇദ്ദേഹം ഒരു ആർട്ടിസ്റ്റാണ്. ധാരാളം സിനിമകളിലും സീരിയലിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന റസാഖ് ഗുരുവായൂർ, റസാഖ് ഗുരുവായൂർ നമ്മളോടൊപ്പം ഉണ്ട്. മോഡലും പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഫാഷൻ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്ന പ്രൊഫഷണൽ മോഡലുമായിട്ടുള്ള അഞ്ജലി നമ്മളോടൊപ്പം ഉണ്ട്.
എല്ലാത്തിനും ഉപരി ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട രജിത് സാറിനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട്.
Thank you Razak, thank you.
Bye, thank you.
നമ്മുടെ അച്ചാമ്മ ചേട്ടത്തിയുണ്ട്, ഇർഷാദ് കൂടെയുണ്ട്. ഡയറക്ടർ മഹീൻകർ കേച്ചേരി ആക്ഷനിലാണ്. കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതാണ്. ഇതൊരു ചെറിയൊരു പ്രിവ്യൂ. അതിന് നായകൻ സേഫ് നമ്മുടെ ടി സിദ്ദിഖ് MLAയുടെ അളിയനാണ്. അളിയനല്ലേ? ഞാൻ പേര് പറഞ്ഞത് അൻവർ ഗുരുവായൂർ. ക്യാമറയുടെ പുറകിൽ ഡയറക്ടറും DOP ആയിട്ടുള്ള സുഭാഷ് ശിവ വർക്കിലാണ്. എഡിറ്ററും അസോസിയേറ്റുമായിട്ടുള്ള വിഷ്ണു.
ഈ ചുറ്റില് മറ്റേ പോലീസുകാരല്ല, പോലീസുകാർ പുറത്ത് കിടക്ക്, പോലീസുകാർ പുറത്ത്.
ബിഗ് ബോസ് 6 വിന്നർ ജിൻഡോ നായകനാണ്.
ഈവന്റിന് ബാക്കി എല്ലാവരും ഇരിക്കാൻ പറ, റൗണ്ടിൽ ഇരിക്കുക, റൗണ്ടിൽ.
ഒത്തിരി സിനിമകളിൽ പോലീസ് വേഷം ചെയ്ത തഴക്കവും പഴക്കവും എന്ന രഞ്ജിത്ത്.
ഇതിലിരിക്കാത്തവർക്ക് പിന്നെ കുറെ സാധനത്തിൽ കയറാൻ പറ്റില്ല കേട്ടോ.
വനിതാ പോലീസ് ഓഫീസർ. ദയാവധം സിനിമയുടെ ഫോക്കസ് പുള്ളർ അനീഷ്. അനീഷേ ഹായ്.
ഓടിക്കോ, ഓടിപ്പോക്കോ. ആ യെസ്, ആ ആ യെസ്. ആ കുട്ടികൾ പോകുമ്പോ ആ കുട്ടികളെ നോക്കിയോളൂ കേട്ടോ. എന്നിട്ട് അകത്തേക്ക് ഇങ്ങനെ പൊക്കോന്ന് പറഞ്ഞോ. Okay ready. ആ ഒന്നുകൂടി വന്നേ മക്കളെ, ഒന്നുകൂടി വന്നേ, ഒന്നുകൂടി വാ. ആ ഇല്ല, അവിടെ നിൽക്ക്. Back back back. അവിടുന്ന് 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 സ്ട്രൈറ്റിൽ വരാൻ പറഞ്ഞേ. ആ ആ ആ ഓക്കെ ഓക്കെ. ഒന്ന് പോയേ, ഒന്ന് പോയേ മക്കളെ, ഒന്ന് പോയേ.
ശ്രീലക്ഷ്മി. എന്തായിരുന്നു പേര്?
ആ ആ യെസ്. ആ ഓക്കെ റെഡി. ആ ഓക്കെ റെഡി. ആ ഓക്കെ. പോലീസുകാരെല്ലാവരും നോക്കിയേ, എല്ലാവരും നോക്കി. ഒന്ന് എണിച്ചേ, ഒന്ന് എണിച്ചേ. ആ ഒന്ന് ഇരിക്കാൻ പറഞ്ഞു, എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞോ. ആ ആ ആ ആ എല്ലാവരും പോലീസുകാരെ നോക്കിയേ. ആ ഒന്ന് മാർക്ക്. യെസ്, അതിൽ നിന്നോട്ടാ, അതിൽ നിന്നോ. ആ ഓക്കെ, ഇങ്ങനെ. ആ ഓക്കെ, ഇതാണ് പൊസിഷൻ, നിങ്ങളുടെ പൊസിഷൻ ഇതാണ്. Okay ready. Okay.
മറ്റൊരു ആർട്ടിസ്റ്റാണ് ടോൺസി.
ഹായ്. എന്താണ് എല്ലാവരും പറയും സബ്സ്ക്രൈബ് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
ഇതൊക്കെ ചെയ്താൽ അവള് വിളിക്ക് വാ വാ. അങ്കിളെ സുഖാന്ന് വിളിച്ചോടങ്ങി, സുഖാണോന്ന് വിളിച്ചോടങ്ങി. ആ, വാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഡയലോഗ് പറഞ്ഞു തുടങ്ങി, അങ്കിളെ സുഖ.
ഇപ്പൊ കണ്ടാലും കണ്ണ് കറക്റ്റാ, കറക്റ്റാണ് അല്ലേ? കണ്ണ് ഇപ്പോഴാണ് കണ്ണ്.
മറ്റ് ധാരാളം സിനിമകളിൽ അഭിനയിച്ച ഷൈനി, ഈ സിനിമയുടെ മറ്റൊരു പ്രൊഡ്യൂസർ. സാറേ, പേരെന്ന് പറഞ്ഞു? ഷാജഹാൻ. സ്ഥലം? വണ്ടൂർ. ആ, Nilambur Wandoor. Okay okay, all the best. ദയാവധം സിനിമയിലെ നായികയാണ്. പേര് പറഞ്ഞോ?
Andrea Merlin.
Andrea Merlin. സ്ഥലം?
ഇടുക്കി.
ഇടുക്കി. ഓക്കെ, വളരെ സന്തോഷം. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നൈസ് എക്സ്പീരിയൻസ്. ഫസ്റ്റ് മൂവിയാണ്. അപ്പം കുറേ ലെജൻഡറി ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. ആക്ടിങ് മാത്രമല്ല, എല്ലാ രീതിയിലും ഒരു കൈൻഡ് ഓഫ് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, but the best experience.
Okay, അപ്പോൾ all the best.
Thank you.
വീണ്ടും ഫീൽഡിൽ കാണാം.
Okay.
Thank you. ഇതാണ് നമ്മുടെ ദയാവധം എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഷൂട്ടിംഗ് വിശേഷം. കൂടുതൽ വിശേഷങ്ങൾ സിനിമയുമായി ഞങ്ങളെത്തും. ദയാവധം. അപ്പോൾ ഇതിലെ ആങ്കർ പറഞ്ഞോളൂ.
അപ്പൊ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.
Cinema കാണണ്ടേ?
ആ, ശരിയാ.
ദയാവധം സിനിമ.
അപ്പൊ ദയാവധം മൂവി റിലീസ് ആവുമ്പോ എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും അനുഗ്രഹം വേണം. അപ്പൊ.